ഫിസ് ജീര മസാല ഒരു കാലത്ത് ട്രെൻഡിങ് ആയിരുന്നല്ലേ? എന്നാൽ അത് കണ്ടുപിടിച്ചത് ആരാണെന്നറിയാമോ? വളരെ താഴെ തട്ടിൽ നിന്ന് വിജയത്തിന്റെ കൊടുമുടി കയറിയ ഒരു സാധാരണക്കാരൻ. അശ്രാന്തമായ കഠിനാധ്വാനവും അചഞ്ചലമായ അർപ്പണബോധവും ശക്തമായ കാഴ്ചപ്പാടുമാണ് ഈ വിജയഗാഥയുടെ അടിസ്ഥാനം. പറഞ്ഞു വരുന്നത് കർണാടകയിലെ ബെല്ലാരെ ഗ്രാമത്തിൽ നിന്നുള്ള സത്യശങ്കറിനെ പറ്റിയാണ്. സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു സത്യശങ്കറിന്റെ ജനനം. വെല്ലുവിളികളും തിരിച്ചടികളും നേരിട്ടിട്ടും ഇന്നും വിപണിയിൽ ആഗോള ഭീമന്മാരുമായി മത്സരിക്കുന്ന ഒരു ബ്രാൻഡ് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജീവിതം മുന്നോട്ട് നയിക്കാൻ വഴിയില്ലാതെ വന്നപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതമാർഗം കണ്ടെത്തി. ബാങ്ക് വായ്പയെടുത്ത് ഓട്ടോറിക്ഷ വാങ്ങി നഗരത്തിൽ വാഹനം ഓടിച്ച് അദ്ദേഹം ഉപജീവനം നടത്തി. എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അദ്ദേഹത്തിന് വേഗം കൂടുതലായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ വാഹന വായ്പ തിരിച്ചടയ്ക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതോടെ കൂടുതൽ ശക്തനാകാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഓട്ടോ വിറ്റ് അംബാസിഡർ കാർ വാങ്ങി. എന്നാൽ ഒരു ടാക്സി ഡ്രൈവറുടെ ജീവിതത്തിൽ അദ്ദേഹം തൃപ്തനായിരുന്നില്ല. 1987-ൽ തന്റെ കരിയറിൽ കാര്യമായ മാറ്റം വരുത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഓട്ടോമൊബൈൽ ഗാരേജ് വ്യവസായമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയ വഴി. പിന്നീട് അദ്ദേഹം ഒരു ടയർ ഡീലർഷിപ്പും ഓട്ടോമൊബൈൽ ഫിനാൻസ് കമ്പനിയും സ്ഥാപിച്ചു. തന്റെ ബിസിനസ്സുകളിൽ ശങ്കർ മെച്ചപ്പെട്ട നിലയിലായിരുന്നുവെങ്കിലും കൂടുതൽ വളരണമെന്ന മോഹം അദ്ദേഹത്തെ പുതിയ വഴിത്തിരിവിലേക്ക് നയിച്ചു. 2000-ന്റെ തുടക്കത്തിൽ ഉത്തരേന്ത്യ സന്ദർശിച്ചത് സത്യശങ്കറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. യാത്രക്കിടെ ജീരയുടെ പ്രാദേശിക രുചിയിൽ അദ്ദേഹം ആകൃഷ്ടനായി. ഇതൊരു പാനീയമാക്കാൻ അദ്ദേഹത്തിന് തോന്നി. വിപണിയിൽ ഈ പാനീയത്തിന്റെ വൻ സാധ്യതകൾ അദ്ദേഹം മനസ്സിൽ കണ്ടു. പാരമ്പര്യേതര കാർബണേറ്റ് പാനീയം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ ശങ്കർ 2002-ൽ ബിന്ദു ഫിസ് ജീര മസാല എന്ന സ്ഥാപനത്തിന് തുടക്കമിട്ടു. ഈ പ്രാദേശിക പാനീയത്തിന്റെ തനതായ രുചിയും ഉന്മേഷദായക ഗുണങ്ങളും പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു. ശങ്കറിന്റെ ആശയം വിപണി ക്ലിക്കായെന്ന് പറയുന്നതാകും ശരി. ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ശങ്കറിന്റെ മറ്റൊരു തന്ത്രം പ്ലാസ്റ്റിക് കുപ്പികളായിരുന്നു. അക്കാലത്ത് വിപണികളിൽ അധികവും ചില്ലുകുപ്പികളായിരുന്നു. അതിനാൽ തന്നെ അവ വീട്ടിൽ കൊണ്ടുപോകാൻ വാങ്ങുന്നവർക്ക് അനുവാദമില്ലായിരുന്നു. എന്നാൽ ശങ്കറിന്റെ പാനീയം പ്ലാസ്റ്റിക് കുപ്പികളിൽ എത്തിയതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പാനീയം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും ഫ്രിഡ്ജിൽ തണുപ്പിച്ചു കുടിക്കാനും ആളുകൾക്ക് സാധിച്ചു. 2005 2006 ആയപ്പോഴേക്ക് കമ്പനി 6 കോടി രൂപയുടെ വിറ്റുവരവ് നേടി. 2010-ൽ ST corporate ഉൽപ്പന്നമായ ബിന്ദു ഫിസ് ജീര മസാലയുടെ വിറ്റുവരവ് 100 കോടി കടന്നു. ഈ നേട്ടം ഇന്ത്യയുടെ ചലനാത്മക പാനീയ വ്യവസായത്തിൽ സത്യശങ്കറിന്റെ സ്ഥാനം ഉറപ്പിച്ചു. 2015-ൽ UAE, Singapore, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി ആരംഭിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത് ബിന്ദു ജീരയുടെ പ്രശസ്തി ആഗോളതലത്തിലാക്കി. ഇതോടെ വരുമാനം കുതിച്ചു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2023-ൽ കമ്പനിയുടെ വിപണി മൂല്യം 800 കോടി രൂപയാണ്.